നമസ്കാരം. ഇന്ന് കോഴി പാൽ പിഴിഞ്ഞത് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. കോക്കനട്ട് ഓയിൽ ഒഴിക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും സ്ലൈസ്ഡ് ഒണിയനോട് ചേർത്ത് ഒന്ന് വഴറ്റുക. ഒണിയൻ ഒന്ന് ലൈറ്റ് ബ്രൗൺ ആകുന്ന സമയം ഫ്ലെയിം ഓഫ് ചെയ്യുക. മഞ്ഞൾപ്പൊടിയും പെരിഞ്ജീരകം പൊടിയും മല്ലിപ്പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് ചിക്കൻ കറി കട്ടിട്ട് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്ത് ഇളക്കി മിക്സ് ചെയ്ത ശേഷം ഒരല്പം വെള്ളം ഒഴിച്ച് ചെറു തീയിൽ പതിനഞ്ച് മിനിറ്റ് ചിക്കൻ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. ചിക്കൻ വെന്ത ശേഷം ഇതിലേക്ക് കാഷ്നട്ട് പേസ്റ്റ് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യുക. ഇതിലേക്ക് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാലോട് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്യുന്ന തൊട്ട് മുമ്പ് ഒരു അല്പം വിനീഗറോട് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്യുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്യുക. മറ്റൊരു പണി കടുക് പൊട്ടിച്ച് ചെറുള്ളിയും വറ്റൽമുളകും ഇട്ട് കറിവേപ്പിലയും കൊണ്ട് ചെറിയ താളിപ്പടിച്ച ശേഷം കറിയിലേക്ക് ഇട്ട് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു കോഴി പാൽപ്പിഴിഞ്ഞ കറി റെഡിയാണ്. അപ്പത്തിനൂടെ കഴിക്കാൻ പറ്റിയ അടിപൊളി ഐറ്റം. ട്രൈ ചെയ്ത് നോക്കുക. നമസ്കാരം. സിമ്പിളായിട്ട് പച്ചമുളക് ചിക്കൻ തയ്യാറാക്കുന്ന എങ്ങനെയാണെന്ന് നോക്കാം. കോൺഫ്ലോർ, ക്രഷ് ചെയ്ത പെപ്പർ, സോൾട്ട്, അല്പം വാട്ടർ, അതിലേക്ക് മൈദയും കൂടെ ചേർത്ത് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് ഒരു ബാറ്റർ തയ്യാറാക്കുക. ചിക്കൻ ബോൺലെസ് ആയി കട്ട് ചെയ്ത് വെച്ചേക്കുകയാണ്, ചെറിയ പീസാണ്. അതിലേക്ക് പ്രിപ്പയർ ചെയ്ത് ബാറ്റർ കൂടെ ചേർത്ത് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്ത് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യുക.
നീറ്റാക്കി ചിക്കൻ നല്ല ഗോൾഡൻ ഫ്രൈ ഫ്രൈ ചെയ്തെടുക്കുക. കോക്കനട്ട് ഓയിൽ, പെരിഞ്ചീരകം, ജിഞ്ചറും ഗാർലിക്കും ഇട്ട് നല്ല രീതിയിൽ വഴറ്റി ഗോൾഡൻ ബ്രൗൺ ആക്കുക. അതിലേക്ക് കറിവേപ്പിലയും പച്ചമുളകും ഇട്ടൊന്ന് വഴറ്റിയെടുക്കുക. മിക്സർ ജാറിലേക്ക് പച്ചമുളകും അല്പം വെള്ളം കൂടെ ചേർത്ത് നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കുക. ആ പേസ്റ്റ് ഇട്ട് നല്ല രീതിയിൽ വഴറ്റി പച്ചമണം മാറുമ്പോൾ ഫ്രൈ ചെയ്ത് ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കുക. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നല്ല തിക്കായുള്ള തൈര് ചേർക്കുക. തൈര് എന്ന് വെച്ചാൽ ഒരു ക്രീമി ടെസ്റ്റിന് വേണ്ടി തൈര് ചേർത്ത് കൊടുക്കുന്നത്. അതിനുശേഷം നല്ല രീതിയിൽ വരട്ടി എടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ഒരു പച്ചമുളക് ചിക്കനാണ്. നല്ല ട്രൈ ചെയ്യുന്നതായിട്ടാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക.